Hi, welcome back to Momasovlogs. നല്ല ചൂട് ചോറും നല്ല നത്തോലി പീരക്കറിയും ബീറ്റ്റൂട്ട് തോരനും സാമ്പാറും ഇന്നലെ വെച്ച മത്തിക്കറിയും കൂട്ടിയാണ് ഇന്നത്തെ ഡിന്നർ. നത്തോലി ഇങ്ങനെ പീര വെച്ചെടുക്കുന്നതിന് പ്രത്യേകതരം ഒരു ടേസ്റ്റാണ്. അധികവും നത്തോലി ഫ്രൈ ചെയ്തെടുക്കാറാ ചെയ്യുന്നത്. തേങ്ങ തിരുമാനുള്ള മടി കൊണ്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാ നത്തോലി ഇന്ന് പീര വെക്കാമെന്ന് വിചാരിച്ചത്. അതിനുവേണ്ടി 1/2 കിലോ നത്തോലിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ക്ലീൻ ചെയ്തെടുക്കാം. മീൻതലയെല്ലാം പൂച്ചയ്ക്ക് കൊടുത്തു. ഇത് എടുത്തപ്പം മുതലുള്ള കരച്ചിലായിരുന്നു. ഇതിനു വേണ്ടി ഇനി കുറച്ച് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിച്ചെടുക്കാം. ഉള്ളി കുറച്ചധികം എടുത്താൽ കറി നല്ല ടേസ്റ്റി ആയിരിക്കും. പുളിക്ക് വേണ്ടി കുറച്ച് കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ബീട്രൂട്ട് തോരൻ വെക്കാൻ 4 ബീട്രൂട്ടും ഒരു സബോളയും എടുത്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം തൊലി കളഞ്ഞെടുത്ത് ചോപ്പ് ചെയ്തെടുക്കാം. ഇതിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. പീരയ്ക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ജീരകം ഇതെല്ലാം ചെറുതായി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അരപ്പ് മീനിലേക്കിട്ട് ആവശ്യത്തിന് പുളിയും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും വേണമെങ്കിൽ പച്ചമുളക് കീറിയിടാം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ബീട്രൂട്ട് തോരന് ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് തേങ്ങ ചിരവിയതും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡിന്നർ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഡിന്നറിന് എന്തൊക്കെയാ കഴിക്കാൻ ഇഷ്ടമുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.